കേരളത്തിൻ്റെ വ്യവസായ നേട്ടത്തിൽ എനിക്ക് അഭിമാനം. ഇത്തവണ പറഞ്ഞത് മഞ്ജു വാര്യർ.
നമസ്കാരം. സ്ത്രീകൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുരക്ഷിതമായ നഗരങ്ങൾ എന്റെ കേരളത്തിലാണ് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കേരളം ഇപ്പോൾ വ്യവസായ സൗഹൃദത്തിലും ഒന്നാമതായി. വിദ്യാസമ്പന്നരായ മലയാളി യുവതി യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ലഭിക്കണം. അതിന് കൂടുതൽ കൂടുതൽ വ്യവസായം വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമത്തിലേക്ക് വ്യവസായികളെ ഞാനും സ്വാഗതം ചെയ്യുന്നു. എന്റെ കേരളം ഇനിയും വളരട്ടെ.
കേട്ടില്ലേ? കേരളത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൽ അഭിമാനം പങ്കുവയ്ക്കുകയാണ് സിനിമാ താരങ്ങൾ. ഒപ്പം കേരളത്തിലെ വരും തലമുറയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഇൻ്റർനാഷണൽ ബിസിനസ് സമ്മിറ്റിന് പിന്തുണ കൂടി അറിയിച്ചിരിക്കുകയാണ്. ഈ രീതിയിലാണ് കേരളത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാകുന്നതും. അത് വെറുതെയല്ല, കൃത്യമായിട്ട് രേഖകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും മാധ്യമ വാർത്തകളിലൂടെ ഗിമ്മിക്ക് കാട്ടാതെ ആ പറയുന്ന കാര്യങ്ങളിലെല്ലാം വസ്തുതയുണ്ടെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്, പ്രതിപക്ഷത്തിനൊഴികെ. അവരെ പിന്നെ നമ്മൾ കണക്കിൽ കൂട്ടിയിട്ടില്ലല്ലോ. ഈ നാട്ടിൽ പരദൂഷണ കമ്മിറ്റിക്കാരുടെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ആ കരച്ചിലിനെ നമ്മൾ ചെവി കൊടുക്കുന്നില്ല. പക്ഷേ കേരളത്തിൻ്റെ മുന്നേറ്റത്തിൽ അഭിമാനകരമാണെന്ന് മഞ്ജു വാര്യർ അടയാളപ്പെടുത്തുമ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും പിന്നാലെ ലേഡി സൂപ്പർ സ്റ്റാർ കൂടി ആ പട്ടികയിൽ അണിനിരക്കുന്നത് കേരളത്തിൻ്റെ അഭിമാനം വാനോളം ഉയർത്തുകയാണ്. കേരളത്തിൻ്റെ നേട്ടത്തിൽ ഒരു വിഭാഗം ഡീഗ്രേഡ് ചെയ്യാൻ മത്സരിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഈ സംസ്ഥാനത്ത് നിന്ന് വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച് അതിൻ്റെ ഉന്നതിയിലെത്തിയവർ നാടിൻ്റെ നേട്ടത്തിനൊപ്പം അണിനിരക്കാൻ സ്വമനസാലെ രംഗത്തിറങ്ങുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഞ്ജു വാര്യരും കേരളത്തിൽ is of doing ബിസിനസ്സിലും ഒപ്പം സ്ത്രീകളുടെ സുരക്ഷയുടെ കാര്യത്തിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെല്ലാം കൈവരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബ്രാൻഡ് അംബാസിഡറെ പോലെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ സ്വന്തം അഭിപ്രായം ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറേ കുരുപൊട്ടി ഒഴുകും ഈ നാട്ടിൽ.
നമസ്കാരം. സ്ത്രീകൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുരക്ഷിതമായ നഗരങ്ങൾ എന്റെ കേരളത്തിലാണ് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കേരളം ഇപ്പോൾ വ്യവസായ സൗഹൃദത്തിലും ഒന്നാമതായി. വിദ്യാസമ്പന്നരായ മലയാളി യുവതി യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ലഭിക്കണം. അതിന് കൂടുതൽ കൂടുതൽ വ്യവസായം വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമത്തിലേക്ക് വ്യവസായികളെ ഞാനും സ്വാഗതം ചെയ്യുന്നു. എന്റെ കേരളം ഇനിയും വളരട്ടെ.